R J travel clicks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് ദക്ഷിണേന്ത്യയിലെ ചരിത്ര നഗരമായ തെങ്കാശി പട്ടണവും അവിടുത്തെ ഗ്രാമ കാഴ്ചകളുമാണ്. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. മലനിരകളാൽ ചുറ്റപ്പെട്ട ഈ തെങ്കാശി പട്ടണം, അവിടുത്തെ ഏറ്റവും പരമപ്രധാനമായത് എന്താണെന്ന് ചോദിച്ചാൽ തെങ്കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രമാണ്. ഈ സ്ഥലത്തിന് ഈ പേര് വരാൻ പോലും കാരണം ഈ ക്ഷേത്രമാണ്. തെക്കൻ കാശി എന്നുള്ളതിൽ നിന്നാണ് തെങ്കാശി എന്ന പദം പേര് ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നമ്മൾ അതിമനോഹരമായ പ്രകൃതി ഭംഗിയുള്ള തെങ്കാശി പട്ടണത്തിലേക്ക് എത്തി. അവിടെ റൂമൊക്കെ എടുത്ത് അതിരാവിലെ ഞങ്ങളുടെ റൂമിൻ്റെ വാതിൽക്കൽ നിൽക്കുമ്പോൾ ഉള്ള കാഴ്ചയാണ് ഇത്. തെങ്കാശി ക്ഷേത്രവും കുറ്റാലം മലനിരകളുമെല്ലാം നമുക്കിവിടെ നിന്ന് കാണാം. അഞ്ച് കിലോമീറ്ററാണ് തെങ്കാശി പട്ടണത്തിൽ നിന്നും കുറ്റാലം വെള്ളച്ചാട്ടത്തിലേക്ക് ഉള്ളത്. അമ്പത്തിനാല് കിലോമീറ്ററാണ് തിരുനെൽവേലിയിലേക്കുള്ളത്. എല്ലാ തമിഴ്നാടൻ പട്ടണങ്ങളെപ്പോലെയും നല്ല ഒരു ചെറിയ പട്ടണമാണ് തെങ്കാശിയും. അതിൽ ഞാൻ കണ്ട ഒരു കാഴ്ച എയ്റ്റി നയൻറ്റീസിലെ സിനിമയൊക്കെ എടുക്കാൻ പറ്റും. രണ്ട് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒന്ന്, എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. രണ്ടാമത്, വാഹനങ്ങൾ ആ കാലഘട്ടത്തിലെ അല്ല. ഇത് രണ്ടും മാറ്റി നിർത്തിയാൽ ഈ തെങ്കാശി പട്ടണവും പരിസരവും എയ്റ്റി നയൻറ്റീസിലെ സിനിമ എടുക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. നൂറ്റി എൺപത് അടി ഉയരമാണ് ഈ ഗോപുരത്തിന് ഉള്ളത്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു എട്ട് പത്ത് നിലയുടെ ഹൈറ്റുണ്ട്. ഞാൻ ചെല്ലുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ പ്രവേശന ഗോപുരം പെയിൻറ്റിങ് നടക്കുകയായിരുന്നു. അതെല്ലാം വൃത്തിയാക്കി. എന്നാൽ ഞാൻ അഞ്ചാറ് തവണ പോകാൻ ഇടയായി ഒരു ആറ് മാസത്തിനിടെ. അപ്പോൾ പിന്നീട് പെയിൻറ്റിങ് പൂർത്തിയായതും കാണാനും നിങ്ങളെ കാണിക്കാനും ഭാഗ്യം ലഭിച്ചു. എല്ലാ ക്ഷേത്ര പരിസരവും പോലെ ഇവിടെയും ധാരാളം ക്ഷേത്ര വിശ്വാസികളും പൂജാ ദ്രവ്യങ്ങളുമൊക്കെ ലഭിക്കുന്ന കടകളാണ് ഇവിടെ പരിസരത്ത്. കരിങ്കല്ലിൽ അല്ലെങ്കിൽ കല്ലിൽ കൊത്തുപണി ചെയ്ത ധാരാളം ശില്പങ്ങൾ, രൂപങ്ങൾ ഉണ്ട്. അതിമനോഹരമാണ്. ഇത് ഞാൻ രാവിലെ നടക്കാൻ പോയപ്പം എടുത്ത കുറച്ച് വീഡിയോസാണ്. ഇവിടെ ഈ വാതിൽ വരെ നമുക്ക് ക്യാമറ യൂസ് ചെയ്യാൻ അനുവാദമുള്ളൂ. അകത്തേക്കൊന്നും ക്യാമറ കൊണ്ടുപോകാൻ അനുവാദമില്ല. മൊബൈൽ ഫോണും അവർ അനുവദിക്കില്ല. ഇവിടെയൊക്കെ ഭിത്തികളിലും തൂണുകളിലും എല്ലാം അതിമനോഹരമായ ശില്പങ്ങളും രൂപങ്ങളും ചിഹ്നങ്ങളും ഒക്കെ അവർ കൊത്തി വെച്ചിട്ടുണ്ട്.
ഇതിപ്പം രാവിലെ ആയതുകൊണ്ടാണ് ഇവിടം ഇത്ര ശാന്തത. സന്ധ്യയൊക്കെ ആകുമ്പോൾ തീർത്ഥാടകരെ കൊണ്ടും സഞ്ചാരികളെ കൊണ്ടും കച്ചവടക്കാരെ കൊണ്ടും ഇവിടം ജനനിബിഡമാണ്. നല്ല ഒരു കളം വരച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. എല്ലായിടത്തും കരിങ്കല്ല് പാകിയ തറകളൊക്കെയാണ്. ഇവിടെയെല്ലാം ധാരാളം തട്ടുകടകൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ ഹോട്ടലുകൾ. നമ്മളവിടെ നിന്ന് കഴിക്കുകയേ നിവൃത്തിയുള്ളൂ, ഇരിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. പക്ഷേ ഒരു അമ്പത് രൂപ കൊടുത്താൽ നമുക്ക് വയറ് നിറയെ ഭക്ഷണം ലഭിക്കും. ഇതാണ് ചെല്ലപ്പ ബിരിയാണി ലഭിക്കുന്ന ചെല്ലപ്പ ഹോട്ടൽ. ഞങ്ങൾ ഓരോ പ്രാവശ്യം പോകുമ്പോഴും തെങ്കാശി സ്വദേശികളായ ആൾക്കാർ ട്രെയിനിൽ ഇരുന്ന് തന്നെ നമ്മളോട് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ ചെല്ലപ്പ ബിരിയാണി മിസ് ചെയ്യരുത്, അത്രയ്ക്ക് പേരും പ്രശസ്തിയാണ് ഇതിന്. ഈ ക്ഷേത്ര പരിസരം മുഴുവൻ വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും ചെറിയ ചെറിയ പെട്ടിക്കടകളാണ്. വില പേശി എടുക്കാൻ അറിയാമെങ്കിൽ നമുക്ക് നല്ല ലാഭത്തിന് ഫ്രഷായ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ലഭിക്കും. കാലത്തിനനുസരിച്ച് ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് ചെറിയ പ്ലാസ്റ്റിക് ഡബ്ബായിക്കകത്ത് അതതിൻ്റെ പല രീതിക്ക് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഡയറക്റ്റ് കഴിക്കാവുന്ന രീതിക്കാക്കിയിട്ടുണ്ട്. പിന്നെ തമിഴ്നാടിൻ്റെ സ്വന്തം ചോളം വേവിച്ചതുണ്ട്. കരിക്ക്, നമ്മുടെ സ്വന്തം ചക്ക പഴം ഒക്കെ നല്ല രസമായിട്ട് ഇരിഞ്ഞു വെച്ചിട്ടുണ്ട്. പൂക്കച്ചവടം വേറൊരു ഭാഗത്ത്. ആ ഒരു പാക്കറ്റിന് നാൽപ്പത് രൂപയാണ് വില. നെല്ലിക്ക, ഇതെല്ലാം ഇവരുടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഞാവൽപ്പഴം, ഞാനതാ മുമ്പ് പറഞ്ഞ എയ്റ്റീൻ നയൻറ്റീസിൽ നമ്മുടെ നാട്ടിൽ ലഭിച്ചിരുന്ന ലഭിക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ തെരുവിൽ ലഭിച്ചുകൊണ്ടിരുന്ന ഐറ്റംസ് എല്ലാം ഉണ്ട്. ചെറിപ്പഴം, അങ്ങനെ നമുക്ക് നമ്മുടെ ന്യൂ ജനറേഷനെ ഇവിടെ കൊണ്ടുപോയി കാണിക്കാം. അപ്പന്മാർ വല്യപ്പന്മാരൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടം ഇതായിരുന്നു എന്ന്. നമ്മുടെ കരിമ്പനയുടെ പനം നൊങ്ക്, അതുമൊക്കെ വലിയ കച്ചവടമാണ്. ന്യൂ ജനറേഷൻ ഡ്രാഗൺ ഫ്രൂട്ടും ഉണ്ട്. മുല്ലമൊട്ടുകൾ, ഒരു പാക്കറ്റ് മുല്ലമൊട്ടുകൾക്ക് നാൽപ്പത് രൂപയാണ് വില. ഒരു മുത്തശ്ശി പശുവിനെയായിട്ട് പട്ടണത്തിൻ്റെ നടുക്കൂടിയാണ് പോകുന്നത്. പാല് വേണ്ടിയവർക്കൊക്കെ അവർ കറന്ന് കറന്ന് നല്ല ശുദ്ധമായ പശുവിൻ പാല് ലഭിക്കും. ഇവിടെ എല്ലായിടത്തും കുടിവെള്ളം ലഭിക്കാൻ ഇതുപോലുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പഴയ ജനറേഷൻ വെള്ളം എടുക്കുന്നത്. ഇവിടെ ഒരാൾ പാല് ഒരു വലിയ അലൂമിനിയം ചരുവത്തിൽ കൊണ്ടുവന്ന് അളന്ന് വിൽക്കുന്നുണ്ട്. ഇങ്ങനത്തെ നല്ല നല്ല ഗ്രാമ കാഴ്ചകൾ, ഗ്രാമീണ കാഴ്ചകൾ പട്ടണത്തിൽ കാണാൻ സാധിക്കും തെങ്കാശിയിൽ. ഇവിടെ സമ്പന്നന്മാരും ഇടത്തട്ടുകാരും എല്ലാ വിഭാഗം ആൾക്കാരും ഇവിടെ ഒരുപോലെ വന്ന് കഴിച്ചാണ് പോകുന്നത്. എണ്ണ പലഹാരങ്ങളൊക്കെ ധാരാളമുണ്ട്. അതിൽ മറ്റൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ആറ് ആറര ആകുമ്പോൾ ഈ കടകൾ ഓപ്പൺ ചെയ്യും.
അദ്ദേഹം പറയുന്നു ഐറ്റം മാത്രം എടുത്താൽ പോരാ, അദ്ദേഹത്തെയും കൂടെ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന്. അതിനകത്തൊരു തമാശ ഉണ്ട്. ഇത് ഇതിനു മുമ്പ് ഏതോ ക്ലിനിക്കായിരുന്നു. ആ ഡോക്ടറുടെ ബോർഡ് ഇവിടെയുണ്ട്. അദ്ദേഹം തമാശയായിട്ട് എന്നോട് പറഞ്ഞു അദ്ദേഹം ഡോക്ടറാണെന്ന്. അപ്പം ഇനി ആരെങ്കിലും ഇതുപോലെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഡോക്ടർ ബോർഡൊക്കെ എടുത്തു മാറ്റിയിട്ട് വല്ല ചായക്കടക്കാർക്ക് കൊടുക്കാവുള്ളൂ. പൊരിഞ്ഞ കച്ചവടമാണ്, പൊരിഞ്ഞ കച്ചവടം. പത്ത് രൂപയ്ക്ക് ചായ കിട്ടും. ആ ഓരോ ഐറ്റവും പത്ത് രൂപയ്ക്കേ ഉള്ളൂ. അത് കട്ടൻ ചായ ആണെങ്കിൽ അഞ്ച് രൂപയേ ഉള്ളൂ. അങ്ങനെ നല്ല സുഭിക്ഷമായിട്ട് നമുക്ക് ചെറിയൊരു തുക കൊണ്ട് കഴിക്കാം. ധാരാളം പൂക്കടകളുമുണ്ട്. നമ്മൾ ക്ഷേത്ര പരിസരത്ത് ഉന്തുവണ്ടിയെ കണ്ടതല്ലാതെ ഇവിടെ നല്ല റോസപ്പൂവും ജമന്തിയും അങ്ങനെയുള്ള എല്ലാ പൂക്കളും ലഭിക്കുന്ന കടകളുമുണ്ട്. ഇവരൊക്കെ രാവിലെ അഞ്ചര ആറ് മണിക്ക് തുറന്നാൽ രാത്രി പത്തും പതിനൊന്നും മണി വരെ ഈ കടകളുണ്ട്. പിന്നീട് ഞാൻ കണ്ട ഒരു കാഴ്ച, ഇവിടെയെല്ലാം വിറകടുപ്പാണ്. ഇന്ന് നമ്മുടെ നാട്ടിലൊന്നും തട്ടുകടയിൽ പോലും വിറകടുപ്പില്ല. ഇവരെ എല്ലായിടത്തും. പിന്നെ വെജിറ്റേറിയൻ ഫുഡിൻ്റെ ഒരു ക്യാപിറ്റൽ എന്ന് തന്നെ പറയാം. അതാണ് എല്ലാവരും ഞാൻ പോയപ്പം എന്നോട് ആദ്യമേ പറഞ്ഞത്, അറിയാവുന്നവർ, വെജിറ്റേറിയൻ ഫുഡ് ഏറ്റവും വെറൈറ്റി ഐറ്റംസും ചീപ്പായിട്ടും കിട്ടുന്നത് തെങ്കാശിയിലാണ്. എല്ലാം നമ്മുടെ മുമ്പിൽ വെച്ചാണ് ഉണ്ടാക്കി തരുന്നത്. പിന്നീട് കണ്ടത് നമ്മുടെ ചിരട്ട കത്തിച്ച് കനലാക്കി അതുകൊണ്ട് തുണി തേക്കുന്ന പഴയ തലമുറ. പലയിടത്തും ചോളക്കടകളും കടല കടകളുമൊക്കെ ഉണ്ട്. നല്ല നാട്ടുമാങ്ങ വിൽക്കുന്ന പാവപ്പെട്ട ജനങ്ങൾ. പിന്നീട് ടൗണിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഇത്തരമൊരു കാഴ്ച. ഇതെന്തിനാണ് ഞാൻ എടുത്തതെന്ന് വെച്ചാൽ നമുക്കൊക്കെ കുറച്ച് ഐഡിയകൾ ലഭിക്കും ഇത്തരം കാഴ്ചകൾ. ഇനിയും സിനിമാ പ്രേമികൾക്കും നിരാശപ്പെടേണ്ട, ഇവിടെ പഴയ തിയേറ്റർ മുതലുണ്ട്. അതുപോലെ ന്യൂ ജനറേഷൻ ആൾക്കാരും സങ്കടപ്പെടേണ്ട, റിലയൻസ് പോലുള്ള വലിയ ഷോപ്പിംഗ് കേന്ദ്രങ്ങളുണ്ട്. ഇത് ഗോതമ്പടയല്ല, നമ്മുടെ വാളംപുളി ഗോതമ്പട പോലെ പ്രസ് ചെയ്ത് ഉണ്ടാക്കി എടുത്തതാണ്. കുരുവൊക്കെ കളഞ്ഞതാണ്. പോകുന്ന വഴിക്കും നങ്കുണ്ട്. അത് ആ പനയോലയിൽ തന്നെയാണ് ഇവർ ഒഴിച്ച് വിൽക്കുന്നത്. നല്ല ഷേവ് ചെയ്യുന്ന ബ്ലേഡിൻ്റെ മൂർച്ച പോലാണ് അവരുടെ കത്തിയുടെ മൂർച്ച. ദിവസവും രാവുമൊക്കെ ചെയ്യുമായിരിക്കും. ഇവരെല്ലാം ചെറിയ ടി വി എസ് ഫിഫ്റ്റിയാണ് ഇവരുടെ വാഹനം. അതിലവർക്ക് യാതൊരു കുറച്ചിലോ മോശമൊന്നുമില്ല. കാരണം നല്ല മൈലേജാണ്. തമാശയ്ക്ക് പറഞ്ഞാൽ പെട്രോൾ മണപ്പിച്ചാൽ മതി. അങ്ങനെ പോകവെയാണ് മറ്റൊരു കാഴ്ച. ടി വി എസ് ഫിഫ്റ്റിയെ പെട്ടിലാമീറ്റർ ആക്കിയിരിക്കുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ബാറ്ററിയാണെന്ന്. ഒരുപാട് കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങൾ എല്ലായിടത്തും തന്നെയുണ്ട്. ഞാൻ കുറച്ച് ക്ഷേത്രങ്ങളെ അല്ലെങ്കിൽ ക്ഷേത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളൂ, വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടി.
ഇവിടെയെല്ലാം മുറുക്കിൻ്റെ കടകൾ. ഇവർ ഏറ്റവും ലളിതമായ രീതിക്ക് ജീവിക്കുന്നവരാണ്. അങ്ങനെ പോകവെയാണ് എയ്സിൻ്റെ ഒരു നല്ല വലിയ ജനൽപ്പാളികളൊക്കെ ഉള്ള വണ്ടി എല്ലാം കണ്ട് സഞ്ചാരികൾക്ക് പോകാൻ സാധിക്കുന്ന വിധം ബോഡി ചെയ്തെടുത്ത ഒരു വാഹനം. പിന്നീട് ഈ തെരുവിലൊക്കെ നമ്മൾ കാണുന്നത് ക്ഷേത്രത്തിലേക്ക് നേർച്ച കാഴ്ചകളുമായിട്ട് പോകുന്ന വിശ്വാസികളെയാണ്. നമ്മുടെ ശബരിമലയിലേക്ക് തീർത്ഥാടകർ വരുന്നത് പോലുള്ള വേഷ സംവിധാനങ്ങളൊക്കെ ആയിട്ടാണ് ഇവർ തെങ്കാശി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. നമ്മുടെ നാട്ടിലെ പഴയകാലത്തെ സൈക്കിൾ കടകൾ. ഇതാണ് ഇവിടുത്തെ ഒട്ടുമിക്ക വീടുകളുടെ മുമ്പിൽ കാണുന്നത്. ഇത് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഇവർ ഉപയോഗിക്കുന്നതാണ്. നമ്മളൊക്കെ ആക്രിക്കാർക്ക് കൊടുക്കുന്ന വീപ്പകളാണ്. അതിനെ വെട്ടി ഇതിൽ അറക്കപ്പൊടിയും കനലും ചിരട്ടയൊക്കെ ഇട്ട് ബിരിയാണി ഉണ്ടാക്കി നാൽപ്പത് രൂപ മുതൽ ബിരിയാണി ലഭിക്കും. പൊടിശല്യമൊക്കെ ഉള്ളതുകൊണ്ട് അവർ കടയും കടയുടെ പരിസരമെല്ലാം കഴുകി ഇറക്കുകയാണ്. അങ്ങനെ തെങ്കാശി ജംഗ്ഷനിൽ നിൽക്കുമ്പോഴാണ് ക്രിസ്മസ് ട്രീ വരുന്നത് പോലെ ഒരു ടൂറിസ്റ്റ് ബസ് വരുന്നു. നമുക്ക് ഇതും ഇന്ന് അന്യം നിന്ന് പോയി. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം വെള്ളരിപ്രാവുകൾ ആയി മാറി. അങ്ങനെ ഞാൻ പോകവേ അവിടെ ഒരു വലിയ ഫ്ലെക്സ് കണ്ടു. ഞാൻ അവിടെയുള്ളവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. നവവരനും നവവധുവും അവരുടെ കുടുംബ കുടുംബാംഗങ്ങളുടെ ഒക്കെ ഫോട്ടോ വെച്ചുള്ള വലിയൊരു ഫ്ലെക്സ്. അങ്ങനെ പോകവേ ഏതാണ്ട് പത്തഞ്ഞൂറ് മുട്ടയോ ആയിരം മുട്ടയോ ആയിട്ട് ഒരാൾ ടി വി എസ് ഫിഫ്റ്റിയെ പോകുന്നു. ഇതൊക്കെ ഇവരെ കൊണ്ട് മാത്രം പറ്റുന്ന പ്രവർത്തനങ്ങളാണ്. ഇതാണ് പഴയ ആൾക്കാർ വെള്ളം ശേഖരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പോകവേ നമ്മുടെ ബാറ്ററി പെട്ടിലാമ്പട്ര വന്നു. അങ്ങനെ ആക്രി സാധനം എല്ലാം പെറുക്കിക്കൊണ്ടാണ് വന്നത്. ഇവിടെ കടകളും വീടുകളും എല്ലാം മുട്ടിയുരുമി മുട്ടിയുരുമിയാണ് നിൽക്കുന്നത്. ഒരുപാട് ചെറു കടകളുണ്ട്, ചെറു ചെറു ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഒരു വലിയ വിഭാഗം രാവിലെ വന്ന് അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് മേടിക്കുന്നുണ്ട്. കാരണം ഇവരൊക്കെ അതിരാവിലെ ജോലിക്ക് പോകുന്നവരാണ്, സ്ത്രീകൾ ഉൾപ്പെടെ. അങ്ങനെ പോകവേ ഒരു വീടിൻ്റെ തിണ്ണയിൽ ഫോറിൻ പൂച്ചയാണെന്ന് തോന്നുന്നു, അവനെ ബെൽറ്റൊക്കെ ഇട്ട് ഇരുത്തിയിട്ടുണ്ട്. എന്നെ കണ്ടുകൊണ്ട് ആതിഥ്യ മര്യാദയൊക്കെ ഉണ്ട്, ഇറങ്ങി വന്നു. അവൻ്റെ അടുത്ത് രണ്ട് നായ്ക്കളെ ഇവൻ്റെ സേഫ്റ്റിക്കാണോ എന്ന് സംശയമുണ്ട്, അവരെ പൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടുത്തെ ജനൽപ്പാളികൾ അകത്തേക്കാണ് തുറക്കുന്നത്, നമ്മുടെ നാട്ടിലെ പോലെ പുറത്തേക്കല്ല. ഈ പട്ടണത്തിൻ്റെ നടുവിലും കോഴിയും കുഞ്ഞുങ്ങളെയും നമുക്ക് കാണാം. അങ്ങനെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഇതിൻ്റെ പേര് തന്നെ തെങ്കാശി പട്ടണത്തിലെ ഗ്രാമക്കാഴ്ചകളാണ്. ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ട്. എവിടെ നിന്നോ തേങ്ങയൊക്കെ ആയിട്ട് ട്രാക്ടറിൽ വരുന്നു. കടകൾക്കെല്ലാം രാവിലെ വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്നാക്സൊക്കെ കിട്ടുന്ന കടയാണ്. ഇത് തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ സ്റ്റാഫല്ല, ബി എസ് എൻ എല്ലിൻ്റെ സ്റ്റാഫല്ല, തീറ്റിക്കുത്തിൻ്റെയാണ്. രാവിലെ ഇവന്മാരുടെ കളികളും നമുക്ക് കാണാൻ സാധിക്കും. കൊട്ടയ്ക്കകത്തൊക്കെ ആൾക്കാരെന്തെങ്കിലും കൊണ്ടുപോയാൽ അത് മുകളിൽ നിന്ന് വന്ന് തട്ടിയെടുക്കും എന്നും ഇവിടെയുള്ളവർ പറഞ്ഞു. ഇവിടെ അവിടെ ഇവിടെ എല്ലാം ഇരിപ്പുണ്ട്, ചാടി കളിക്കുന്നുണ്ട്. കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾ ആ കരിമ്പിൻ്റെ ചണ്ടികൾ വീട്ടിൽ കൊണ്ടുപോയി ഉണക്കി അത് തീ കത്തിക്കാൻ ഉപയോഗിക്കുന്നു. ഇതാണ് ഹോട്ട് എയർ ബലൂൺ കച്ചവടം. അതിൻ്റെ വീഡിയോ ഒക്കെ ആ പെൺകുട്ടി കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ആധുനിക കാഴ്ചകളും ഉണ്ട്. സന്ധ്യയായപ്പം ഇവിടെ ഹോം മെയ്ഡ് എണ്ണ പലഹാരമൊക്കെ ആയിട്ട് ലേഡീസും ഉണ്ട്. ഈ ക്ഷേത്രത്തിൽ തന്നെ പശുക്കളെ വളർത്തുന്നുണ്ട്, അവരും ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. ഇങ്ങനെ വെടിവട്ടം പറഞ്ഞും തീർത്ഥാടകരും സഞ്ചാരികളും എല്ലാം ഈ പരിസരത്തുണ്ട്. അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഒരു മാർക്കറ്റുണ്ട്. അതുമൊക്കെ നല്ല കരിങ്കൽ തൂണുകളാൽ തീർത്ത കെട്ടിടമാണ്. തുണിക്കടയും എല്ലാ ഐറ്റംസും ഉണ്ട്. അച്ചാറ് കടയുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഞാൻ എങ്ങും കണ്ടിട്ടില്ല. എല്ലാവിധ അച്ചാറുകളും ഉണ്ട്. എനിക്ക് തോന്നുന്നത് നൂറുകണക്കിന് ടൈപ്പ് അച്ചാറുകളുണ്ട്. ഇതൊക്കെ ക്ഷേത്രത്തിലെ നേർച്ച കാഴ്ചകളാണ്. അതുപോലെ തന്നെ വഴി സൈഡിലുള്ള ചികിത്സയുമുണ്ട്. പൊക്കവും വെയിറ്റും ഒക്കെ അറിഞ്ഞ് ഏതെങ്കിലും ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടവരായിരിക്കാൻ ആണ് സാധ്യത. അദ്ദേഹം വിദഗ്ധമായിട്ട് തന്നെ അസുഖങ്ങളെപ്പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അസുഖം വരാതിരിക്കാൻ ഉള്ള വഴികൾ, അസുഖം വന്നില്ലെങ്കിൽ ഇവരുടെ കാര്യം.
எல்லாம் ஃபிட்டாக இருப்பாங்க. இன்னைக்கு யார் அறுபது எழுபதுல இருக்கவங்க எல்லாம் வயிறு இருக்கு. இன்னும் பாருங்க, எண்பது வயசு ஆள் யாருனாலும் இங்க கூப்பிட்டு பாருங்க, யாருக்காவது வயிறு இருக்குன்னு சொல்லுங்க, நான் உங்களை நீங்கள் சொல்றதை நான் கேட்குறேன். இருக்கே இருக்காது. சாப்பாடு.
ഞാൻ തെങ്കാശിയിൽ താമസിച്ച ദിവസങ്ങളൊക്കെ ഇവിടെ നിന്നായിരുന്നു പ്രധാനമായിട്ട് ഭക്ഷണം കഴിച്ചത്. വലിയ ഷോയൊന്നും ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ വളരെ നല്ല ഭക്ഷണമാണ്. പക്ഷേ ഞാൻ പിന്നീട് ലാസ്റ്റ് ചെല്ലുമ്പോൾ ഇവർ നല്ല അടിപൊളി പുതിയ കട പണിതു. അതിനോട് ചേർന്ന് തന്നെ നിങ്ങൾക്കും നല്ലൊരു കട ഞാൻ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇതാണ് പുതിയ തെങ്കാശി ബസ് സ്റ്റാൻഡ്. നമ്മുടെ കേരളത്തിൽ നിന്ന് K S R T C ബസ്സെല്ലാം ഇവിടെയാണ് വരുന്നതും പോകുന്നതും. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഇടതുവശത്തായിട്ടാണ് ന്യൂ തെങ്കാശി. ഇവിടെയെല്ലാം നല്ല പാർക്കിംഗ് ഏരിയയും കെ എഫ് സി പോലുള്ള കടകളും അങ്ങനെ എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള ഒരു ന്യൂ തെങ്കാശി ഇവിടാണ്. ഇത്തരം ഒരുപാട് രൂപങ്ങൾ തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ തെങ്കാശിയിലുമുണ്ട്. ഇത് തെങ്കാശി മധുര ഹൈവേ ആണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ വേരുകളൊക്കെ താഴേക്ക് നീണ്ടു കിടക്കുന്ന മരങ്ങൾ, കരിമ്പനകൾ, കാറ്റാടി പാടങ്ങൾ ഒക്കെ കണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ഇവിടെയുള്ള കർഷകർ പറയുന്നത് ഈ കാറ്റാടി പാടം അല്ലെങ്കിൽ വിൻഡ് മില്ലുകൾ വന്ന ശേഷം വാട്ടർ ലെവൽ ധാരാളം താഴേക്ക് പോയി എന്നാണ്. അതിൻ്റെ ശാസ്ത്രീയ വശമൊന്നും അതുങ്ങൾക്കും അറിയില്ല. ഇവിടെയൊക്കെ വലിയ വലിയ കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു പ്രദേശമാണ്. ട്രാക്ടറിലൊക്കെയാണ് അല്ലെ അതിൽ കണക്ട് ചെയ്താണ് ഇവിടുത്തെ വാഹന ഗതാഗതം. അത് സ്ത്രീകൾ ഉൾപ്പെടെ അതിൽ യാത്ര ചെയ്യുന്നുണ്ട്.
കരിമ്പനകൾ. ഈ പനയുടെ കായാണ്, അല്ലെങ്കിൽ നമ്മുടെ തെങ്ങിൻ്റെ തേങ്ങ എന്ന് പറയുന്നത് പോലാണ് പനന്നൊങ്കുകൾ എടുക്കുന്നത്. ഇവിടെയൊക്കെ സൈഡിൽ നിന്ന് മേടിച്ചാൽ നല്ല ഫ്രഷ് പനന്നൊങ്ക് നമുക്ക് ലഭിക്കും. ഇവിടെയൊക്കെ നിൽക്കുമ്പം നമ്മുടെ സഹ്യപർവ്വതത്തിൻ്റെ ഭാഗമായ കുറ്റാലം മലനിരകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ ഉൾപ്രദേശത്തേക്ക് പോകാൻ ധാരാളം ഷെയർ ഓട്ടോസുണ്ട്. അങ്ങനെ ആ നല്ല ഗ്രാമ കാഴ്ചകളും ഗ്രാമീണ ജീവിതവും ഒക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ തിരികെ പോരുകയാണ്. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.